ഞാനിന്ന് വന്നിരിക്കുന്നതേ വിഴിഞ്ഞത്ത് ചിപ്പി സീസണാണ്. വലിയ ചിപ്പി കഴിക്കാനാണ്. ചിപ്പിയുടെ സൈസ് കണ്ട. തിരുവനന്തപുരത്ത് പൊതുവെ കിട്ടാൻ പാടുള്ള മീനാണ് സീബാസ്. ഇതും കിട്ടാൻ പാടുള്ള മീനാണ്. ചിപ്പിയൊക്കെ എടുക്കാൻ പോകുമ്പോഴേ കല്ലിന്റെ ഇടയിൽ നിന്ന് പിടിക്കണേണ് കുറുവല. ദേ അതുപോലെ ചെമ്പല്ലിയുടെ സൈസ് നോക്കിയേ. ഞാൻ വന്നിട്ട് തന്നെ അര മണിക്കൂറായി, കിടിലം തിരക്കാണ്. മൂന്ന് പ്ലേറ്റ് ചിപ്പി, രണ്ട് പ്ലേറ്റ് കൊഞ്ച്, പിന്നെ കണവ ഒരു പ്ലേറ്റ്, മീൻമുട്ടുണ്ടെങ്കിൽ ഒരു മീൻമുട്ടുണ്ടോ ഒരു പ്ലേറ്റ്. ഇപ്പൊ വിഴിഞ്ഞത്ത് ചിപ്പി സീസണാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഹോട്ടൽ മനസ്സിലായി കാണും. അസ്മാക്ക് ഫാമിലി സീ ഫുഡ് റെസ്റ്റോറന്റ് നമ്മളെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിക്ക് സമീപമാണ്. എല്ലാരും വന്ന് ചിപ്പിയും ദേ മീൻ മുട്ടയൊക്കെ ട്രൈ ചെയ്യണം. വിഴിഞ്ഞം thiruvananthapuram Kidilolski.